നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് മാതൃദിനത്തിൽ മകൾ അനന്തനാരായണിക്കൊപ്പം നൃത്തം ചെയ്യുന്ന ശോഭനയുടെ വീഡിയോ. നിരവധി ആരാധകരാണ് അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ട സന്തോഷം കമന്റ് സെക്ഷനിൽ പ്രകടിപ്പിച്ചെത്തിയത്.
മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ശോഭന സജീവമാണെങ്കിലും മകൾ നാരായണിയെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ താരം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മകളുടെ ചിത്രം പോലും താരം പുറത്തുവിടാറില്ല. ഒരുപക്ഷെ ആദ്യമായാകും മകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോ ശോഭന പങ്കിടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് ഇത് മോം ഡോട്ടർ ഡ്യുയോ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്താൻ ആരാധകരും കുറച്ച് പണിപ്പെട്ടു. എവറി ടൈം we touch എന്ന ഗാനത്തിനാണ് മകൾക്കൊപ്പം ശോഭന ചുവടുവയ്ക്കുന്നത്. ഈ നിസ്സാര കാര്യം അത്ര എളുപ്പമല്ല എന്ന ക്യാപ്ഷനോടെയാണ് രസകരമായ വീഡിയോ താരം പോസ്റ്റ് ചെയ്തത്. നിരവധി ആരാധകരാണ് അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ട സന്തോഷം കമന്റ് സെക്ഷനിൽ പ്രകടിപ്പിച്ചത്. സാരിയുടുത്ത് നാരായണി വലിയ പെണ്ണായല്ലോ, നൃത്തത്തിൽ പുലിയാണെങ്കിലും മകൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ശോഭനയ്ക്ക് പറ്റുന്നില്ലേ, രണ്ടുപേരും സൂപ്പർ ക്യൂട്ട് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. മഞ്ഞ നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളും അണിഞ്ഞ് നീളൻ മുടി അഴിച്ചിട്ടാണ് നാരായണി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. റോസ് നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളുമായിരുന്നു ശോഭനയുടെ വേഷം. നാരായണി വളരെ പെട്ടെന്ന് വലുതായതായി തോന്നുന്നു എന്നും കമന്റുകളുണ്ട്. അതേസമയം അടുത്തിടെയും നാരായണിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. അമ്മയും മകളും ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന വീഡിയോ ആയിരുന്നു അത്. അവിവാഹിതയായ ശോഭന 2011-ലാണ് പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. ദത്തെടുക്കുന്ന വേളയിൽ നാരായണിയുടെ പ്രായം വ്യക്തമല്ല എങ്കിലും കൈക്കുഞ്ഞായിരുന്ന പ്രായത്തിലാണ് മകൾ ശോഭനയുടെ ഒപ്പം കൂടുന്നത്. അതുകൊണ്ടുതന്നെ 15-ൽ താഴെ പ്രായമേ ഇപ്പോൾ നാരായണിക്ക് ഉണ്ടാവൂ.